ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ വിധി പറയാനായി മാറ്റി. ഉമർ ഖാലിദ് അടക്കം 7 പ്രതികളുടെ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതിയിൽ വാദം പൂർത്തിയായി. 2020 മുതൽ ജയിലിലാണ് പ്രതികൾ. സജു തോമസ് ചേരുന്നു. സജു, എന്നാണ് വിധി പറയുക?
ധന്യ, എന്നാണ് വിധി പറയുക എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ട് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടില്ല. സ്വാഭാവികമായിട്ടും 5 വർഷമായിട്ട് പ്രതികൾ ജയിലിലാണ്. ഉമർ ഖാലിദ് അടക്കം 7 പ്രതികളുടെ ജാമ്യാപേക്ഷയിലാണ് ഇപ്പോൾ സുപ്രീം കോടതി വിധി പറയാനായി മാറ്റിയിരിക്കുന്നത്. പ്രതികളും പോലീസിന്റെയും വാദമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് കൃത്യമായിട്ടുള്ള തെളിവുകൾ, പ്രത്യേകിച്ച് ഡിജിറ്റൽ രേഖയടക്കം നിരത്തിയുള്ള ആരോപണങ്ങളായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഡൽഹി ഈ കലാപം നടക്കുന്ന സമയത്ത് ഉമർ ഖാലിദ്, ഷജീർ ഇമ്രാൻ അടക്കമുള്ള ആൾക്കാർ ഈ സ്ഥലത്ത് അല്ലെങ്കിൽ വ്യക്തികൾ ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് വ്യക്തമായി ഡിജിറ്റൽ തെളിവ് അടക്കം നിരത്തിയത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള തെളിവുകൾ പോലീസിന് ഹാജരാക്കാനായെന്നുള്ളതാണ് പോലീസിന്റെ അഭിഭാഷകൻ എന്നിപ്പോൾ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇത് ഉടൻ തന്നെ വിധി പറയും. ജാമ്യം സംബന്ധിച്ച് പ്രത്യേകിച്ച് മുൻപുള്ള വിവിധ കേസുകൾ ജാമ്യം എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും അവകാശമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞ സാഹചര്യത്തിൽ ഇതിപ്പോൾ വിധി പറയാനായി മാറ്റിയിരിക്കുകയാണ്. ഉടൻ ഇതിന്മേലുള്ള വിധി ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തന്നെ.
ശരി സജു.